അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ നമ്മൾ കുറച്ച് കൂട്ടുകാരികളുമായിട്ട് കോഴിക്കോട് യാത്ര ചെയ്ത വീഡിയോ ആണ്. അതിൻ്റെ നമ്മൾ ഈ കോഴിക്കോട് ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ പോയ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. അന്നേരം നമ്മളതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് സെക്കൻഡായിട്ടിടുന്നത്. ഒൻപത് അഞ്ചിന് ട്രെയിനാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടത്. നമ്മളെ ഫ്രണ്ട്സ് അഞ്ചാറാൾ കൂടിയിട്ട് പോയതാണ് കോഴിക്കോടേക്ക്. ശരിക്കും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മളെ നല്ലൊരു എനർജി കിട്ടുന്നൊരു സംഭവമാണ്. നമ്മളെ മനസ്സിനും ശരീരത്തിനും ഒക്കെ നല്ല റിലാക്സ് കിട്ടുന്നൊരു സംഭവമാണ് ഫ്രണ്ട്സുമായിട്ട് നമ്മൾ ഒന്ന് ഒരു ഡേ ഒന്ന് പുറത്ത് പോക്ക്. ആ ട്രെയിൻ യാത്ര തന്നെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പത്തരക്ക് എത്തി. അങ്ങനെ നമ്മൾ നേരെ പോയത് ലേഡി ലോഫല്ലയിലേക്കാണ്. കുറച്ചായി കേട്ടിട്ട് ഇതിനെക്കുറിച്ചിട്ട്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് അവിടെ. എനിക്ക് സ്വതവേ അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷെ എന്നാലും നമുക്ക് എന്ത് പുതിയതായാലും അത് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അവിടെ വെച്ചിട്ട് എൻ്റെ കസിൻ ഷിയാഫിനെ കാണാൻ പറ്റി. അവിടെ നല്ലൊരു വൈബായിരുന്നു. നമ്മൾ ട്രെയിൻ തന്നെ ബുക്ക് ചെയ്തതാണ്. കാരണം അവിടെ പതിനൊന്ന് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളൂ, പിന്നെ അവർ ക്ലോസ് ചെയ്യും. അത് നല്ല അടിപൊളി വൈബുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. പക്ഷേ നമ്മൾ ആ പോയ സമയത്ത് നല്ല വെയിലും അതെല്ലാണ്ട് നമുക്ക് പുറത്താണ് നമുക്ക് കിട്ടിയത് സ്ഥലം. പക്ഷെ അവിടെ നമ്മൾ ഇരുന്ന സ്ഥലത്ത് കുറച്ച് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉള്ളിൽ സ്ഥലം നോ പോയപ്പോഴത്തേക്ക് ഉള്ളിൽ അങ്ങനെ ഒഴിവില്ല. ഓൾമോസ്റ്റ് അവിടെ ഫുള്ളാണ്, പുറത്തും ഉള്ളിലൊക്കെ ഫുള്ളാണ്. അവർ ആണെങ്കിൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ക്ലോസും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രെയിൻ തന്നെ പിന്നെ വിളിച്ച് ബുക്ക് ചെയ്തത് കൊണ്ട് നമ്മൾ കുഴപ്പമില്ലാണ്ട് അവിടെ നമുക്ക് പതിനൊന്ന് മണി ആകാറായി നമ്മൾ എത്തുമ്പോൾ. അതുകൊണ്ട് നമുക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. നമുക്കവിടെ സീറ്റ് അവർ ബുക്ക് ചെയ്ത് റിസർവ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിലെല്ലാം നല്ലൊരു ശരിക്കും സീറ്റെല്ലാം കണ്ട നമ്മളെ ഊഞ്ഞാൽ പോലത്തെ സംഭവമാണ്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മളൊരു രണ്ട് മൂന്ന് ഐറ്റംസ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്തത്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഏരിയ ഉണ്ടായിരുന്നു. നല്ല ഊഞ്ഞാലും നല്ല ഗ്രീനറിയൊക്കെ ആയിട്ട്. നമുക്ക് ഫസ്റ്റ് നമ്മൾ കഴിച്ചതെന്ന് പറഞ്ഞാൽ സി ബനാന സിനമൺ റോളാണ്. ആ ബിൽഡിങ് തന്നെ ശരിക്കും ഒരു ഇംഗ്ലീഷ് സ്റ്റൈലല്ല അല്ലേ കാണുമ്പം തന്നെ. മേലെ ഒന്നുമില്ല, താഴെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഡോർ ജനലിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ചെടി പുറത്തേക്ക് വരുന്ന പോലെ നല്ലൊരു സെറ്റിങ്സ് ആയിരുന്നു. നല്ല അറ്റ്മോസ്ഫിയറും. പിന്നെ ആ ഒരു ടൈം ആയതുകൊണ്ട് കുറച്ച് ചൂട് അനുഭവപ്പെട്ടിരുന്നു. നമ്മൾ കുറച്ച് നേരം ഇപ്പുറത്തെ ഏരിയയിൽ നല്ലൊരു തണലുള്ള സ്ഥലത്തേക്ക് നമ്മൾ മാറി അവിടെ ഇരുന്ന്. പിന്നെ നമ്മൾ കഴിച്ചതെന്ന് പറഞ്ഞാൽ ലബ്ന എഗ്ഗ്, തെറാമൈസു ഫ്രഞ്ച് ടോസ്റ്റും ഷക്ഷുക്കിയാണ് കഴിച്ചത്. എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്വതവേ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇഷ്ടക്കുറവാണ്. പക്ഷേ തെരാമിസു ഫ്രഞ്ച് ടോസ്റ്റ് നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഞാനും അക്കി നൂറിയും കൂടിയിട്ട് നൂറിക്ക് ഹോം സെൻറ്ററിൽ എന്തോ സാധനം എന്തോ ഫ്രെയിം അങ്ങനെ നോക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയി. പക്ഷെ അവിടെ ഹോം സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കണ്ണൂരുള്ള അത്ര തന്നെ ആ ഒരു ചെറിയൊരു സ്പേസേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് അവിടെ ഇല്ല. കാരണം നമ്മൾ ഹോം സെൻറ്ററിൽ, ഞാൻ സ്ഥിരം ഹോം സെൻറ്ററിൻ്റെ ഒരു ഫാനാണ്. കാരണം അധികം പോയി കഴിഞ്ഞാലുള്ള സ്ഥലത്ത് പോക്കുണ്ട്. പക്ഷേ നമ്മൾ ബാംഗ്ലൂർ പോയാലും കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള അത്ര ഒന്നും സ്പേഷ്യസ് അല്ല ഇവിടെ. ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അന്നേരം ആ ഒരു ഐറ്റംസ് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും പോയ വക ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്ത്, കാരണം എനിക്ക് കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണല്ലോ ഇതൊക്കെ. അതുകൊണ്ട് അതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്ത്. ക്യാൻറ്റീനിൻ്റെ ഹോൾഡറും ഹോം ഡെക്കറെല്ലാം കണ്ടപ്പോൾ മുംതാസ് സ്ഥാൻ ഓർമ്മ വന്നു. മുംതാസ് സ്ഥാനത്ത് ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് മുംതാസ് സ്ഥാൻ്റെ വീട്ടിൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് പിന്നെ അപ്പോഴേക്ക് നമ്മ ഗോ നമുക്ക് ഗോകുലം മാളിലേക്കാണ് പോകേണ്ടത്. ബാക്കിയുള്ള ആൾക്കാർ അവിടെ ഗോകുലം മാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്നാളും ഓട്ടോയിൽ ഗോകുലം മാളിലെത്തി. നമുക്ക് ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ പോകാനുണ്ട്. പിന്നെ ഫസ്റ്റ് പോയ പാടന്നെ എല്ലാവരും വെസ്റ്റ് വെസ്റ്റ് സൈഡിലാണ് ഉള്ളത് കൊണ്ട് അവിടെ പോയി. അവിടെ നിന്ന് ചെറിയ അവരൊക്കെ ചെറിയ ചെറിയ പർച്ചേസ്, ചെറിയ അല്ലറ ചില്ലറ പർച്ചേസ് അവിടെ എന്തെല്ലാം ഓഫറെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസ് ചെയ്ത് അങ്ങനെ പിന്നെ നമ്മൾ നിങ്ങൾ ഷാപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷാപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ച്. The shop restaurant എന്നുള്ളത് ഫാമിലി റെസ്റ്റോറൻ്റാണ്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നല്ലൊരു സ്പോട്ടായിരുന്നു. വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് the shop restaurant. പക്ഷേ അത് കോഴിക്കോടായിപ്പോയി, നമുക്ക് വിചാരിക്കുമ്പോൾ പോകാൻ പറ്റാത്ത സ്ഥലത്തായിപ്പോയല്ലോ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ജസ്റ്റ് ഒന്ന് ആ മോള് ഗോകുലം മാളിലൊന്ന് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയി. പിന്നെ നമുക്ക് വൈകുന്നേരം ഒരു ആറ് മണി ട്രെയിനിന് തിരിച്ച് വരണം. അതുകൊണ്ട് മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് കവർ ചെയ്യാന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ബീച്ചിലേക്കാണ് പോയത്. കോഴിക്കോട് സൗത്ത് ബീച്ചിലേക്കാണ് പോയത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏഴാളുള്ളതുകൊണ്ട് രണ്ട് വണ്ടിയിലായിട്ട് തന്നെ പോയത്. കുറച്ച് സമയം ഈ ഏരിയയിൽ അവരെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവർ ലാസ്റ്റ് നമുക്ക് നല്ലൊരു ആൾക്കാരൊന്നും കൂടുതലില്ലാത്ത സ്ഥലത്ത് നമുക്ക് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റുള്ള ആ സ്ഥലത്ത് പോയി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഫലൂദ നാഷണലിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ആറ് മണി ട്രെയിൻ നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. നേത്രാവതി കിട്ടി. അങ്ങനെ കറക്റ്റ് ടൈമിന് ട്രെയിന് കിട്ടി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.